ഞാനിന്ന് എൻ്റെ വീട്ടിൻ്റെ മുകളിലുള്ള കുന്നിൻ മുകളിലേക്ക് ഇങ്ങനെ നടക്കാൻ പോയിരിക്കുകയാണ്. ഒന്ന് അസ്തമയമൊക്കെ കാണാമെന്ന് വിചാരിച്ച്. അവിടെ ഒരു വീടുണ്ട്. അവിടെ ഇരുന്ന് കുറച്ച് നേരം, റബ്ബർ തോട്ടങ്ങൾക്കിടയിലാണ് ആ കുന്നിൻ്റെ മുകളിലൊരു വീടുള്ളത്. അവിടെ ഇരുന്നിട്ട് അസ്തമയമൊക്കെ ഇങ്ങനെ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു കഥയൊക്കെ എഴുതാൻ പറ്റിയ മൂഡുണ്ട്, നോക്കാം, എഴുതി കഴിഞ്ഞിട്ട് പറയാം. അങ്ങനെ അവിടെ ഇരുന്ന് പക്ഷികളുടെ ശബ്ദവും പ്രകൃതി രമണീയതയൊക്കെ ഇങ്ങനെ ആസ്വദിച്ചു കൊണ്ടേയിരിക്കുകയാണ്. പ്രകൃതി എപ്പോഴും നമുക്കായി മാത്രം കുറച്ച് കാഴ്ചകൾ ഒരുക്കിയിട്ടുണ്ടാവും. ചില ശബ്ദങ്ങളും പക്ഷികളുടെ ആ നാദസ്വരവും ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിന് എന്തെന്നില്ലാത്ത ഒരു സന്തോഷം വരും. നമ്മൾ പ്രകൃതിയിലേക്ക് നോക്കൂ, നമുക്ക് വേണ്ടി കാഴ്ചകളൊരുക്കി പ്രകൃതി നമ്മളെ കാത്തിരിക്കുന്നുണ്ടാകും. നമ്മളത് നോക്കാതെ പോകരുത്. നമുക്ക് വേണ്ടിയാണ് ഈ കാഴ്ചകളൊക്കെ പ്രകൃതി ഒരുക്കിയിരിക്കുന്നത്. അത് കണ്ട് ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ് ഞാൻ. അടുത്ത് ഒരു കരിയാക്ക വന്നിരുന്നിരുന്നു, അതാണിപ്പോൾ കണ്ടത്. പിന്നെ മെല്ലനെ പക്ഷികളുടെ ശബ്ദം ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. അതൊക്കെ കേൾക്കാൻ മനസ്സിനും ആ നമ്മുടെ കാതിനും എന്ത് സുഖമാണെന്ന് ഇപ്പോഴൊക്കെയാണ് മനസ്സിലാവുന്നത്. ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ഒറ്റപ്പെട്ടിട്ട് ഇരിക്കാൻ ഒരുപാട് ആഗ്രഹിക്കാറുണ്ട്. ഒറ്റക്ക് എവിടെയെങ്കിലും ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ കിട്ടുന്ന സുഖം അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. അങ്ങനെ താഴോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു നൊസ്റ്റാൾജിയാണ് കേട്ടോ. ഈ തൈലപ്പുല്ലിൻ്റെ ആ പൂ പടിച്ചിട്ട് ഇങ്ങനെ വലിച്ച് ഇളക്കുന്നത് അതൊരു രസം തന്നെയാണ്. അങ്ങനെ താഴോട്ട് ഇപ്പം സന്ധ്യ ആവാറായി. സന്ധ്യ ആയിക്കഴിഞ്ഞാൽ ഇവിടെയൊക്കെ പാമ്പുണ്ടാവും. ഇരുട്ടത്ത് അങ്ങനെ നടക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കുന്നിൻ മുകളിൽ നിന്ന് താഴോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വീട്ടിലേക്ക് ഒരു 500 മീറ്ററില്ല, ഒരു 250 മീറ്റർ ദൂരത്താണ് എൻ്റെ വീട് ഇരിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് ഈ ചൂളപ്പൂ അതൊക്കെയാണ്. ചൂളപ്പൂ, തെച്ചിപ്പൂ, അങ്ങനത്തെ കുറേ കാട്ട് സസ്യങ്ങൾ ഇഷ്ടം പോലെയുള്ള സ്ഥലമാണിത്. ഇതൊക്കെ കാണുന്നില്ലേ? ഇതാ തെച്ചിപ്പൂ, ചെക്കിപ്പൂ എന്നൊക്കെ പറയും. അതൊക്കെ കണ്ട് ഇങ്ങനെ ഇതിനൊരു കായൊക്കെ പിടിക്കാറുണ്ട്. അതൊക്കെ നല്ല മധുരമാണ്. കാട്ടുവാഴ ആയതുകൊണ്ട് അതൊന്നും അധികം നമ്മൾ പറിച്ച് തിന്നാറില്ല. എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നം പറ്റിയാലോ എന്ന് വിചാരിച്ചിട്ട്. ഇത് കണ്ടോ ചൂളപ്പൂ, ഇഷ്ടം പോലെ കാണുന്നത് ഈ ചൂളപ്പൂവാണ്. ഈ ചൂളക്കും കായ പിടിക്കും, അത് നല്ല മധുരമാണ്. പ്രകൃതി ഒരുക്കുന്ന കാഴ്ചകൾ എത്രയോ മനോഹരമാണ്. ചെറിയ വെളുത്ത പൂമ്പാറ്റയെ കണ്ടോ, അതിങ്ങനെ പറന്ന് നടക്കുകയാണ്.
ഇതൊക്കെ ആസ്വദിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. എന്താ വിചാരിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് വേണ്ടിയാണ് പ്രകൃതി ഒരുക്കി വച്ചിരിക്കുന്നത്. അങ്ങനെ അതൊക്കെ കണ്ട് ആസ്വദിച്ച് ഞാൻ താഴോട്ട് വീട്ടിൻ്റെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വേറൊരു ചെടി, നല്ല കാണാൻ സ്റ്റൈലായിട്ടുണ്ട്, മഞ്ഞ ചെടി. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഇതൊക്കെ കാട്ടു ചെടികളാണ്, വേറെ എവിടെയും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഒരു ഉറുമ്പ് അതിൻ്റെ മേലെ കൂടി ഇങ്ങനെ വഴിതെറ്റി വന്നതാണോ അല്ല അത് തേടി വന്നതാണോ അറിയില്ല. അങ്ങനെ ചിലപ്പോൾ ചില വഴി തെറ്റിയ വഴികളൊക്കെ നമ്മൾ നല്ലതിലേക്കുള്ള വഴികളായിരിക്കാം, അങ്ങനെ നടന്നു വന്നതായിരിക്കാം ആ ഉറുമ്പ്. അതുപോലെ വീട്ടിലേക്കും ഞാൻ നടന്നു പോകുന്നുണ്ട്. ഈ വഴിയൊന്നും എനിക്ക് തെറ്റില്ല, കാരണം എന്താ വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ സ്ഥിരമായിട്ട് നടക്കുന്ന വഴിയാണ്. അങ്ങനെ റബ്ബർ തോട്ടങ്ങൾക്കിടയിലൂടെ ഞാൻ നടന്നു പോകുമ്പോൾ വീട്ടിലൊക്കെ ഇടയ്ക്ക് വരാറുള്ള പക്ഷിയാണെന്ന് തോന്നുന്നു. എന്നെ കണ്ടപ്പോൾ ഒന്ന് ചരിഞ്ഞു നോക്കുന്നു. ഞാനും നോക്കി, പക്ഷി പറന്നുപോയി. <laughs> അതൊക്കെ ഒരു രസമല്ലേ. അങ്ങനെ വീട്ടിൻ്റെ അടുത്തെത്താറായി. വീട്ടിലേക്ക് താഴോട്ട് ഞാൻ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിൻ്റെ താഴോട്ട് കല്ല് പാവിയ റോഡുണ്ട്, അത് നമുക്ക് കാണാം ഇപ്പോൾ. ഇതൊക്കെ നമ്മളെ ഒരു സുഹൃത്തിൻ്റെ ഓട്ടോ വരുന്നുണ്ട്. അയാൾ കടന്നുപോയി. ഈ കുന്നിൻ്റെ മേലെ നിന്ന് താഴോട്ട് കാണുന്ന അതാണ് എൻ്റെ വീട്. ഇത് ഇവിടെ താമസിക്കുമ്പോൾ ഞങ്ങൾക്ക് എപ്പോഴും ഒരു റിസോർട്ടിൽ താമസിക്കുന്ന ഫീലിംഗാണ്. അപ്പുറത്തെ സൈഡ് ഒരു മലയാണ്, ഇപ്പം ബാക്കിലും മലയാണ്. ഈ രണ്ട് മലകൾക്കിടയിലാണ് നമ്മളെ വീട് സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ അപ്പുറം കടന്നു കഴിഞ്ഞാൽ എരമം, മാത്തിൽ ഒക്കെ, മാത്തിൽ എരമത്തേക്കൊക്കെ ഒരു 5 കിലോമീറ്റർ അല്ലെങ്കിൽ അത്രേ ദൂരമുള്ളൂ. ഈ പോയ കുന്നിൻ്റെ ആ മുകൾ ഭാഗത്തൂടെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമ്മൾ അരവഞ്ചാൽ അങ്ങോട്ടൊക്കെയാണ് എത്തുക. അങ്ങനെ മാത്തിലാണ് ഏറ്റവും അടുത്ത സ്ഥലമായിട്ട് കാണുന്നത്. അങ്ങനെ വീട്ടിലേക്കുള്ള കല്ല് വിരിച്ച ആ പാതയിലൂടെ ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും കാണാം കുറേ ചൂളപ്പൂക്കൾ. ചൂളപ്പൂക്കളാണ് നമ്മളെ വീട്ടിൻ്റെ പരിസരത്ത് കാട്ടുപൂവായിട്ട് ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിരിക്കുന്നത്. ബാക്കി പൂക്കളുണ്ട്. ഇപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് കാടിൻ്റെ പൂ കണ്ടോ, ഇപ്പോൾ പൂത്തിരിക്കുന്ന സമയമാണ്. ഇതൊക്കെ പൂത്ത് ഇവിടെ വീണ് വേനൽക്കാലത്ത് ഇതൊക്കെ ഉണങ്ങിപ്പോവും. വീണ്ടും മഴക്കാലം വരുമ്പോൾ ഇതൊക്കെ മുളച്ച് പൊന്തി വീണ്ടും നല്ല കാടായി മാറും. ഇത് ഞാൻ നട്ടൊരു പൂമരമാണ്. ഇതിനിപ്പോൾ കഴിഞ്ഞ വർഷം തൊട്ടിട്ട് പൂ പിടിക്കാൻ തുടങ്ങി. മെയ് ഫ്ലവർ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ പേര് പറയുന്നത് തോന്നുന്നത്. അങ്ങനെ വീട്ടിലേക്ക് എത്തിച്ചേരാനായി, വീട്ടിൻ്റെ അടുത്തെത്താനായി. ആ ഓട് കാണുന്നുണ്ട് വീട്ടിൻ്റെ.
ഇതാ ഇത് കാട്ടുചേനയുടെ പഴമാണ്. ഇത് പക്ഷികളാണ് തിന്നാറ് അധികവും. അതിനെന്താ രുചിയെന്നൊന്നും നമുക്കറിയില്ല, നമ്മ അതൊന്നും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. വീട്ടിൻ്റെ പരിസരത്ത് മൊത്തം കവുങ്ങാണ്. ഇതാ ഒരു റബ്ബറിൻ്റെ ഒട്ടുപാല് നമ്മളിങ്ങനെ വലിച്ചു നോക്കുന്നു. ചെറുപ്പകാലത്ത് നമ്മൾ ഇതിൻ്റെ ഈ നൂല് കൊണ്ട് ബോളുണ്ടാക്കി കളിച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ചിലപ്പോൾ ബോളൊന്നും വാങ്ങിക്കാൻ പൈസ ഇല്ലാത്ത സമയത്ത് നമ്മൾ ഇതിൻ്റെ ഈ നൂല് വെച്ചിട്ട് ബോൾ കുറേ നൂല് കെട്ടിക്കഴിഞ്ഞാൽ നല്ല ബോളാവും. ഇത് വെച്ച് നമ്മൾ ക്രിക്കറ്റൊക്കെ കളിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു നല്ല ഓർമ്മകളാണ്. ഇതാ വീട്ടിൻ്റെ അടുത്തെത്തി. വീട്ടിൻ്റെ അടുത്ത് കുറേ കിഴങ്ങൊക്കെ ചേർന്ന് നല്ല മനോഹരമായ ഒരു അന്തരീക്ഷമാണ് എൻ്റെ വീട്ടിൻ്റെ അടുത്ത് അനുഭവപ്പെടുന്നത്. നമ്മളീ നാട്ടിൽ മൊത്തം ഏകദേശം ഇതുപോലെ തന്നെ എല്ലാവരുടെ വീട്ടിൻ്റെ പരിസരത്തും. ഇവിടെ കാഴ്ചകളൊക്കെ മനോഹരമാണ്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പുഴ. ഇത് നമ്മളെ ചാമ്പങ്ങയാണ്. ചാമ്പങ്ങക്കൊക്കെ നിറയെ ചാമ്പങ്ങ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതെൻ്റെ വണ്ടി, സൈക്കിള്. ഇടയ്ക്ക് ഞാൻ വ്യായാമത്തിന് വേണ്ടിയിട്ട് സൈക്കിളെടുത്തിട്ട് ഇങ്ങനെ ചുറ്റി കറങ്ങും. ഇവിടുന്ന് തൊട്ടൊരു മാത്തിൽ, എരമം അങ്ങോട്ടൊക്കെ ഞാൻ പോകാറുണ്ട്. അങ്ങനെ പെരുന്തട്ട, തണ്ടനാട്ടുപോയിൽ, അരവഞ്ചാൽ, മാത്തിൽ, ഇതൊക്കെ ഞാൻ കവർ ചെയ്യുന്ന സ്ഥലങ്ങളാണ്. ഇവിടെയൊക്കെ ഞാൻ പോകും. അപ്പോൾ വീട്ടിലെത്തി. വീട്ടിൽ അവരൊക്കെ എന്തോ സീരിയലോ സിനിമയോ എന്തോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വീട്ടിലെത്തി ഇനി ഒരു കുളിയൊക്കെ കഴിച്ചിട്ട് മെല്ലനെ.
അങ്ങനെ ആ ദിവസം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. പിറ്റേന്ന് പുലർന്നപ്പോൾ ദിവസവും വീട്ടിൽ വരാറുള്ള അമ്മച്ചി പട്ടി അതുവഴി വന്നു. അതിന് കുറച്ച് ചോറൊക്കെ കൊടുത്തു. അത് നന്നായിട്ട് ആസ്വദിച്ച് കഴിച്ചു ചോറ്. ഇത് സ്ഥിരമായിട്ട് നമ്മളെ വീട്ടിൽ വരാറുള്ള ഒരു അമ്മച്ചി പട്ടിയാണ്. ചോറൊക്കെ തിന്നു കഴിഞ്ഞ് പട്ടി യാത്രയാവുകയാണ്. ഒന്ന് തിരിഞ്ഞു നോക്കി യാത്ര പറഞ്ഞ് അത് പോയി. വന്നു നമ്മുടെ വീട്ടിൽ സ്ഥിരം വരാറുള്ള പൂച്ചക്കുട്ടൻ. അമ്മയുടെ വക അല്പം ചോറ് കൊടുത്തു.
നിങ്ങളെ സുഹൃത്താന്നല്ലേ ഇത്? ഞാൻ വിചാരിച്ച പോലെയല്ല നിങ്ങൾ.
ഇനി അടുത്ത വീഡിയോയിൽ കാണാം.